Hello guys, welcome back to my YouTube channel. അപ്പം നമ്മളിന്ന് ന- എൻ്റെ നാട്ടിലോട്ട് പോവാണ്. എൻ്റെ നാട് തിരൂരാണ്. അപ്പോൾ ഈ onam പ്രമാണിച്ച് ടിക്കറ്റൊന്നും കിട്ടാത്തത് കൊണ്ട് ഞങ്ങൾ കാറിലാണ് പോണത്. അല്ലെങ്കിലും ഞങ്ങൾ onam വിഷു ആ സമയത്തൊക്കെ പോകുമ്പോൾ കാറെടുത്തിട്ട് തന്നെയാണ് പോവാറ്. ആകുമ്പോൾ നാട്ടിൽ ചെന്നിട്ട് നമുക്കും വേറെ എങ്ങോട്ടെങ്കിലൊക്കെ കാറെടുത്ത് പോവാലോ, അതുകൊണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ വഴിയെ വഴിയെ കാണിക്കാം. അതായത് ഒരു റോഡ് ട്രിപ്പാണ് ഫ്രം trivandrum to tirur. അപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ ഏഴ് മണിക്ക് ഇറങ്ങിയതാട്ടോ. ഏഴ് മണിയല്ല, ഒരു ആറേ മുക്കാലാകുമ്പോൾ ഇറങ്ങിയതാണ് വെഞ്ഞാറമൂടുന്ന്. ഇപ്പോൾ പത്തനാപുരമൊക്കെ പത്തനാപുരം എത്തി. സത്യം പറഞ്ഞാൽ എവിടെ എത്തിക്കഴിഞ്ഞാൽ നല്ല രസമാണ്. ഇനി അങ്ങോട്ട് കുറച്ച് നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഫുൾ രണ്ട് സൈഡിലും നല്ല നല്ല വലിയ വലിയ വീടുകളുമാണ്, നല്ല ഭംഗിയുള്ള വീടുകൾ കാണാൻ പറ്റും. ഇനിയൊരു കുറച്ച് നേരം റോഡിൽ ഇരു സൈഡിലും അടിപൊളിയാണ്. പക്ഷെ മഴയുണ്ട് കേട്ടോ. ഇന്ന് ഈ സൈഡിലേക്കൊക്കെ എത്തിയപ്പോൾ നല്ല മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കാണിച്ച് കണ്ടോ, ഏകദേശം ഒരു കൊട്ടാരക്കര തുടങ്ങിയപ്പോൾ മഴ പെയ്യാൻ തുടങ്ങിയതാണ്. നമ്മൾ ഇറങ്ങുമ്പോൾ ഒക്കെ നല്ല തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നു. ഇനി അങ്ങോട്ട് എത്തും തോറും എന്താണെന്നറിയില്ല. ഇന്നലെയൊക്കെ നല്ല വെയിലായിരുന്നു. ഇനി പോകെ പോകെ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പൊ ഇപ്പൊ നമ്മള് റാന്നിയിലെത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ അറ്റ്മോസ്ഫിയർ നല്ല ഇവിടുത്തെ ഒരു പ്രകൃതി രമണീയത പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര അടിപൊളിയാണ്. ഇനി അതേപോലെ ഇനി പോകുന്തോറും രണ്ട് മറ്റേ എല്ലാ വീടുകളിലും മറ്റേ റംബൂട്ടാൻ ഉണ്ടാവും. അത് ഫുൾ അവര് വലയിട്ട് ഫുൾ സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ടാവും. റംബൂട്ടാൻ മാത്രമല്ല, കൈതച്ചക്ക അങ്ങനെ എന്തൊക്കെയോ കാണാം അങ്ങനെ പോകുന്തോറും. ഇപ്പോ എരുമേലി എത്തിയിട്ടുണ്ട്. എരുമേലിത്തെ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കിടിലൻ വ്യൂ ഒക്കെയാണ്. പക്ഷെ പണ്ട് ഇവിടെ എന്തൊക്കെയോ കഥകളൊക്കെ ഉണ്ട്. മറ്റേ നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയിൽ മുട്ട വാരി എറിയേ, മുട്ട വാരി എറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഗ്ലാസ്സിലേക്ക് എറിഞ്ഞാൽ ഒന്നും കാണില്ലല്ലോ. നമ്മൾ അഥവാ വൈപ്പർ ഇട്ട് കഴിഞ്ഞാല് അങ്ങനെ കുറെ അപകട അപകടങ്ങൾ സംഭവിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു, അറിയില്ല, നമുക്കും കേട്ടറിവ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇത് നല്ല രസമാണ് കേട്ടോ, ഈ ഒരു വഴി കൂടെ പോകാൻ വേണ്ടിട്ട് നല്ല കിടിലനാണ്. അധികം വലിയ തിരക്കൊന്നും ഉണ്ടാവാറുമില്ല. ചായ കുടിക്കാൻ വേണ്ടി കയറുക, ഒരു ബേക്കറിയിലാണ് പോണേ. സമയം ഏകദേശം പത്ത് മണിയായി. കട നോക്കി നോക്കി ലാസ്റ്റ് പത്ത് മണിയായി. അപ്പൊ നമ്മൾ ഏകദേശം തൊടുപുഴ എത്തിയിട്ടുണ്ട്. കാലാവസ്ഥയാണ് ഭയങ്കര രസം. ഒരു അര കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു കിലോമീറ്റർ മഴക്കാറ്, അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞാല് ഭയങ്കര വെയില്. പുറത്തിറങ്ങാൻ വയ്യ കേട്ടോ. പുറത്ത് ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ്. ഇങ്ങനെ മഴ വെയില് മഴ വെയില് അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു മൂന്ന് മണി നാല് മണിയാകുമ്പോഴേക്കും നമ്മൾ tirur എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അയ്യോ, അങ്ങനെ ഞങ്ങള് അങ്കമാലി ഏകദേശം എത്തി. ഇവിടെയൊക്കെ നല്ല ബ്ലോക്കാണ്. ആറ് മണിക്കൂറായി ട്രാവൽ ചെയ്യാൻ തുടങ്ങിയിട്ട്. അങ്കമാലി എത്തി, ഇനിയുണ്ട് നാല് മണിക്കൂർ. സംഭവം ദൂരെ, അതായത് ദൂരേക്ക് കല്യാണം കഴിച്ച് പോകുന്നത് കൊണ്ടിട്ടുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഞാൻ പറയാം. അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ദിവസം വീട്ടിൽ നിൽക്കാൻ പറ്റും. ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഓടി വരാൻ പറ്റില്ല. അതാണ്, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഏകദേശം ഒരു അഞ്ചു മണിയാകുമ്പോഴേക്കും ഞങ്ങൾ വീട്ടിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു, ഈ ബ്ലോക്കൊക്കെ ഒന്ന് മാറുകയാണെങ്കിൽ. അങ്ങനെ നീണ്ട എട്ട് മണിക്കൂറിന് ശേഷം ഞങ്ങൾ തൃശ്ശൂരെത്തി. സത്യം പറഞ്ഞാൽ തിരുവനന്തപുരത്തുനിന്ന് തൃശ്ശൂർ വരാൻ ഇത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഈ ഇവിടെ നിന്ന് അങ്ങോട്ട് വീട്ടിലെത്താനായിരിക്കും ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്നത്. തൃശ്ശൂർ എത്തിയത് ചാലക്കുടി കഴിഞ്ഞത് മുതൽ ബ്ലോക്കോട് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ വൻ ബ്ലോക്ക് എന്ന് പറയുമ്പോൾ ഞങ്ങളിത് യാത്ര ചെയ്യുന്നത് ഒരു വെനസ്ഡേ ആണ്. എന്നിട്ട് അതായത് പൂരാടത്തിന്റെ അന്ന്. എന്തുകൊണ്ടാണ് ഇത്ര തിരക്കെന്ന് അറിയില്ല. ഭയങ്കര തിരക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക് എല്ലായിടത്തും. തൃശ്ശൂർ മറ്റേ വടക്കുന്നാഥ ടെമ്പിളുണ്ട്, അവിടെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. സംഭവം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനൊക്കെ. തൃക്കാക്കരപ്പനൊക്കെ കുറേ വെച്ച് വിൽക്കുന്നുണ്ട്. ലാസ്റ്റ് എടപ്പാളെത്തി. എടപ്പാൾക്ക് ഇങ്ങോട്ട് തിരിഞ്ഞപ്പോഴത്തേക്ക് വൻ മഴ എന്ന് പറഞ്ഞാൽ വൻ മഴ, ഒന്നും കാണാൻ വയ്യായിരുന്നു. ഇപ്പൊ മഴ ഇത്തിരി കുറവുണ്ട്. ഇനി ഇവിടുന്ന് ഒരു അരമണിക്കൂറും കൂടെ കഴിഞ്ഞാൽ വീട്ടിൽ സ്വസ്ഥമായിട്ട് അങ്ങോട്ട് എത്താം. അങ്ങനെ നീണ്ട പത്തര മണിക്കൂർ യാത്രയ്ക്ക് ശേഷം എൻ്റെ നാട്ടിൽ ഞാൻ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇനി ഇവിടുന്ന് ഒരു രണ്ട് മിനിറ്റേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ വീട്ടിലെത്തും. റോഡ് ഭയങ്കര മോശമാണ്, അതുകൊണ്ടൊരു അഞ്ച് മിനിറ്റ് എടുക്കുമായിരിക്കും. ഫുൾ കുണ്ടും കുഴിയാണ്. ഈ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ ശരിയാക്കുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. അപ്പൊ ഞങ്ങ എൻ്റെ ഈ roadtrip വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടു പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.